Hi all, welcome to Super Sew. അപ്പോൾ ഇന്ന് നമ്മൾ ഉഷാജനോമി അല്ലൂർ ഡീലക്സ് മെഷീനിൽ ചെറിയൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്യുന്നത്. തുടക്കക്കാരായ ആളുകൾക്ക് പോലും സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാം. അതിനുള്ള എല്ലാ ടിപ്സും ട്രിക്സും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു എംബ്രോയ്ഡറി ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു എംബ്രോയ്ഡറി രീതി പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കസ്റ്റമേഴ്സിന്റെയും ഓർഡേഴ്സ് സിമ്പിളായിട്ട് തന്നെ എടുക്കാവുന്നതേയുള്ളൂ. മാത്രവുമല്ല, ഇതിന് ഒരുപാട് സമയവും ആവശ്യമില്ല. ഉഷാജനോമി അല്ലൂർ ഡീലക്സിന്റെ ഈ ഒരു മെഷീൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ഏത് നെയിമും ചെയ്തെടുക്കാം. കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ഈ ഒരു രീതിയിൽ, അതുപോലെ തന്നെ കർച്ചീഫിലൊക്കെ നെയിം എഴുതുന്ന രീതിയിലൊക്കെ നമുക്കിത് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഇതിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചില സെറ്റിങ്സ് നിങ്ങൾ ശരിയാക്കി വെക്കണം എന്നുള്ളതാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ടെൻഷൻ സീറോയിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നമുക്ക് സെലക്ടറായിട്ട് സി ആണ് എടുക്കേണ്ടത്. സെലക്ടർ സി യൂസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നല്ല വീതിയിലും നല്ല വിടത്തിലും അതുപോലെ തന്നെ കൃത്യമായ രീതിയിലും വരികയുള്ളൂ. ഇതിന്റെ ലെങ്ത്തായിട്ട് നമുക്ക് 0 to 1-ലാണ് ക്രമീകരിക്കേണ്ടത്. ഇനി ഇവിടെ ഞാൻ ലിയ എന്നുള്ള പേരാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. LIYA എന്നുള്ള ഒരു പേരാണ് എഴുതിയത്. ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഒരു ന്യൂസ് പേപ്പർ വെച്ചുകൊണ്ട് ചുറ്റുഭാഗവും ക്ലിപ്പാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സ്വിങ് ക്ലിപ്സ് യൂസ് ചെയ്തുകൊണ്ട് ഇത് നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾ മുട്ടുസൂചിയാണ് പിടിപ്പിക്കാറുള്ളത്. അതിന്റെ ഒരു കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാബ്രിക്കിൽ ഡാമേജ് വരാനുള്ള നല്ല ചാൻസ് ഉണ്ട്. ഈ ഒരു ക്ലോത്ത് പോളിസ്റ്ററാണ്. കോട്ടണിലാണെങ്കിലും ഏത് രീതിയിലുള്ള ക്ലോത്തിലാണെങ്കിലും നമുക്ക് ഇത് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു മെഷീന്റെ പ്രത്യേകത. താഴ്ഭാഗത്ത് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ക്യാൻവാസോ തീർച്ചയായിട്ടും നിങ്ങൾ വെക്കേണ്ടതുണ്ട്. ക്യാൻവാസ് പേപ്പറാണെങ്കിൽ നിങ്ങൾക്കിത് ഒട്ടിച്ചെടുക്കാം. മാത്രവുമല്ല, ഈ ക്ലിപ്സ് ഒന്നും യൂസ് ചെയ്യുകയും ആവശ്യമില്ല. പക്ഷേ അതിന് ക്യാൻവാസ് ചിലവാവുകയും ചെയ്യും. മാത്രവുമല്ല, കുറച്ച് സമയം നമ്മൾ അതിനായിട്ട് മാറ്റി വെക്കുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഈ ഒരു ന്യൂസ് പേപ്പർ വെച്ചുകൊണ്ട് ഈ ഒരു ക്ലിപ്സ് വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇനി നമുക്ക് സെറ്റിങ്സ് എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഈ ഒരു അക്ഷരങ്ങളെല്ലാം ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് ലെറ്ററായിട്ടുള്ള എല്ലാണ് കൊടുക്കുന്നത്. തുടക്കക്കാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം നിങ്ങൾ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ ഇത് ചെയ്ത് പഠിക്കണം എന്നുള്ളതാണ്. മറ്റെന്തും കൊണ്ടല്ല, വലിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടുമല്ല, പക്ഷേ നിങ്ങൾക്ക് ക്ലോത്ത് ഒന്ന് നേരെ നല്ല രീതിയിൽ നിൽക്കുന്നതൊന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ്. ഏത് ഫാബ്രിക്കിലാണെങ്കിലും താഴ്ഭാഗത്ത് ന്യൂസ് പേപ്പറോ ക്യാൻവാസ് പേപ്പറോ വെച്ച് കൊടുക്കാൻ മറക്കരുത്.
അപ്പോൾ മാത്രമേ നല്ല നീറ്റായിട്ടുള്ള രീതിയിൽ ഈ ഒരു സ്റ്റിച്ച് പിടിക്കുകയുള്ളൂ. ചില ആളുകളുടെ സംശയമാണ് ഏത് നൂലാണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. പലരും എൻ്റെ എംബ്രോയ്ഡറി വീഡിയോസ് കണ്ടിട്ട് ചോദിക്കാറുണ്ട് ഇത് സിൽക്ക് ത്രെഡ് അല്ലേ എന്ന്. പക്ഷേ ഞാൻ ഇതിനായിട്ട് സിൽക്ക് ത്രെഡ് അല്ല യൂസ് ചെയ്തിരിക്കുന്നത്. നോർമലായിട്ടുള്ള നമ്മൾ നോർമൽ മെഷീനിൽ യൂസ് ചെയ്യുന്ന നോർമൽ ത്രെഡാണ് ഇതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ എല്ലാ സെറ്റിങ്സും റെഡിയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ത്രെഡിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേയുള്ളൂ. ഈ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കാരണം ഇൻസ്റ്റഗ്രാമിൽ പലരും എന്നോട് ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി ചെയ്തെടുക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഒന്ന് ഫോളോ ചെയ്ത് വെക്കാനും മറക്കല്ലേ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ മെസ്സേജ് ചെയ്ത് ചോദിക്കുകയും ചെയ്യാം. കുറേ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് ഓരോ വീഡിയോസും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമയത്തിനനുസരിച്ച് ഞാൻ എല്ലാം ഇടുന്നതാണ്. ചില സമയക്കുറവ് കാരണമാണ് ഇടാത്തത്. തീർച്ചയായിട്ടും എല്ലാ കമൻസും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ മെസ്സേജസും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കുമുള്ള വീഡിയോസായിട്ട് ഞാൻ വരാവുന്നതാണ്. തുടക്കക്കാരായ ആളുകൾ തീർച്ചയായിട്ടും ഇത് ഒന്ന് ചെയ്ത് പഠിക്കുന്നത് നല്ലതാണ്. അതായത് എല്ലാ ലെറ്റേഴ്സും നമുക്ക് A to Z വരെയുള്ള എല്ലാ ലെറ്റേഴ്സും ഒന്ന് ചെയ്തെടുത്ത് പഠിച്ചെടുത്താൽ മാത്രം മതി. പിന്നീട് നമുക്ക് ഏത് രീതിയിലുള്ള നെയിമും വേണമെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ എഴുതിയെടുക്കാനായിട്ട് മാഞ്ഞു പോകുന്ന പെന്ന് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഈ ഒരു ക്ലോത്തിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊക്കെ ഈ ഒരു അടയാളം കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വാട്ടർ എറേസബിൾ പെന്നും അതുപോലെ തന്നെ ഹീറ്റ് എറേസബിൾ പെന്നൊക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടും നമുക്ക് ചെറിയ വിലയിൽ തന്നെ കിട്ടാറുണ്ട്. അതുകൊണ്ട് അതൊന്ന് വാങ്ങിച്ച് എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. വാട്ടർ എറേസബിൾ പെന്ന് യൂസ് ചെയ്തുകൊണ്ടാണെങ്കിൽ ചെറിയ രീതിയിൽ വാട്ടർ ആക്കിയാൽ തന്നെ അത് പെട്ടെന്ന് മാഞ്ഞു പോവും. അതുപോലെ തന്നെ ഹീറ്റ് എറേസബിൾ പെന്നാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി. ആ ഒരു ഹീറ്റ് കിട്ടുമ്പോൾ തന്നെ ആ ഒരു എഴുത്തെല്ലാം എറേസായി പോവും. ഇവിടെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് നോർമലായിട്ടുള്ള പെന്നാണ്. കാരണം ഇതൊരു കസ്റ്റമൈസേഷൻ വർക്കല്ല, എന്നോട് റിക്വസ്റ്റഡ് ആയിട്ട് ചോദിച്ച ആളുകൾക്ക് വേണ്ടി മാത്രം, അതുപോലെ തന്നെ അറിയാത്ത കുറേ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഉഷാജനോമി അല്ലൂർ ഡീലക്സിൻ്റെ ഈ ഒരു മെഷീൻ കയ്യിലുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നോർമലായിട്ടുള്ള സ്റ്റിച്ചസ് മാത്രം യൂസ് ചെയ്യാതെ ഒരുപാട് ഫങ്ഷൻസും അതുപോലെ തന്നെ ഒരുപാട് സ്റ്റിച്ചസും ഇതിൽ അവൈലബിൾ ആണ്. അതെല്ലാം ഞാൻ പല പല വീഡിയോസായിട്ടും എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണാൻ ശ്രമിക്കണേ. എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻ്റായിട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ DM ആയിട്ടൊക്കെ ചോദിക്കാം. അതുപോലെ തന്നെ ഈ മെഷീൻ കയ്യിലുള്ള വീട്ടമ്മമാരായ ആളുകൾക്കാണ് സ്ട്രൈറ്റ് സ്റ്റിച്ചും അതുപോലെ തന്നെ നോർമൽ ഡ്രസ്സുകളും മാത്രം തയ്ച്ചെടുക്കാതെ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യാനും കൂടെ ശ്രമിക്കുക.
കാരണം ഈ ഒരു മെഷീനിൽ ഒരുപാട് ഫെസിലിറ്റീസ് നമുക്കുണ്ട്. അതെല്ലാം നമ്മൾ യൂസ്ഫുൾ ആക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു മെഷീനെ കൊണ്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെ നിങ്ങൾ ചോദിച്ച വീഡിയോസ് എല്ലാം വരുന്നതാണ്. അതുപോലെ ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ട് തുടക്കം മുതൽ ബേബി ചെസ്റ്റ് കവർ മുതലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പരിഗണിക്കുന്നതാണ്. അതുകൊണ്ട് എന്ത് സംശയമുണ്ടെങ്കിലും എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കാൻ മറക്കല്ലേ. ഈ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ക്ലിപ്സൊക്കെ ഒന്ന് ഊരി മാറ്റാം. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുള്ള പേപ്പർ ഓർ ക്യാൻവാസ് നമുക്ക് എടുത്തു മാറ്റാം. പേപ്പർ ആണെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും. നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം അതും ആ ഒരു സ്റ്റിച്ചിങ് ഏരിയയിൽ നിന്നെല്ലാം വിട്ടുപോയിട്ടുണ്ടാവും. ക്യാൻവാസിനേക്കാളും എന്തുകൊണ്ടും സിമ്പിളായിട്ട് തന്നെയാണ് പേപ്പർ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നത്. കാരണം ക്യാൻവാസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടാണ് പറിച്ചെടുക്കാനൊക്കെ, അവിടെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. പക്ഷേ പേപ്പറിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ജസ്റ്റ് ഞാൻ ഒരു കൈ കൊണ്ട് മാത്രമാണ് ഇതെല്ലാം പറിച്ചെടുക്കുന്നത്. കണ്ടില്ലേ, ഇത്തരത്തിൽ തന്നെ നമുക്കെല്ലാം കിട്ടും. ഈ ചെറിയ പീസടക്കം നമുക്ക് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് താഴ്ഭാഗത്തുള്ള ഈ ഒരു നൂലുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കണം. ഓരോ എഡ്ജിലും നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ടാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ താഴ്ഭാഗത്തുള്ള നൂല് നമ്മൾ ആ ഒരു സമയത്തൊന്നും കട്ട് ചെയ്തെടുക്കേണ്ടതില്ല. മുകൾ ഭാഗത്തെ നൂല് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതിനു ശേഷമാണ് നമ്മൾ ബാക്കിലുള്ള നൂലുകളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.